നമ്മുടെ ഈ ഷിബു പാസ്റ്റർ എന്താ ഈ പറയുന്നത്? യഹോവയായ ദൈവം എന്ന് പറയുന്നത് പഴയ ഉടമ്പടിയില് മോശയ്ക്ക് വെളിപ്പെടുത്തിയ ദൈവമാണ്. ആ മോശയ്ക്ക് ദൈവപ്പെടുത്തിയ വെളിപ്പെടുത്തിയ ദൈവം, അതായത് അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചു എന്ന് പറയുന്നത്. അതായത് പിതാക്കന്മാർക്ക് വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തിയ ദൈവമാണ് യഹോവയായ ദൈവം. അത് പേര് അങ്ങനെയാണ് വെളിപ്പെടുത്തിയത്. അതല്ലേ നമ്മൾ വിശ്വസിക്കണ്ടേ? അല്ലാതെ ആ, ഷിബു പാസ്റ്റർ പറയുന്നത് പോലെ, ആ, ഷിബു പാസ്റ്റർ പറയുന്നത് ഏതെങ്കിലും പിതാക്കന്മാര് വിശ്വസിക്കുന്നുണ്ടോ? അ- അംഗീകരിക്കുമോ? ഇത് ഷിബു പാസ്റ്ററിന്റെ കണ്ടുപിടുത്തമല്ലേ?
ഓക്കെ ഓക്കെ ബൈ.
ഇതിന് പാഷാണ്ഡത എന്നല്ലേ പറയേണ്ടത്?
ആ, ഞാൻ പറയാതെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം എന്ന് പറഞ്ഞാൽ ഈ പിതാക്കന്മാരെ എന്ന് ഉദ്ദേശിക്കുന്ന മൂന്ന് പേരാണ്: അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്. പിതാക്കന്മാരുടെ ദൈവം എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവമായ ദൈവമാണ്. അതിനകത്ത് മോശ വരുന്നില്ല. നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവമായ ദൈവമാണ് കേട്ടോ. അതൊരു കറക്ഷൻ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നല്ലൊരു ചോദ്യമാണ് ബൈജു സഹോദരൻ ചോദിച്ചത്. ഒത്തിരി ആളുകൾക്ക് തെറ്റിദ്ധാരണ വരാൻ. Thank you for asking that such a wonderful question.
ഇപ്പൊ പല ദൈവങ്ങളുണ്ടോ? പല ദൈവങ്ങളുണ്ടെന്നാണോ ബ്രദർ പറയുന്നത്? അതായത് യഹോവയായ ദൈവം, പിന്നെ അത്യുന്നതനായ ദൈവം, അല്ല അത്യുന്നതനായ ദൈവം, യഹോവയായ ദൈവം, പിന്നെ പിതാക്കന്മാരുടെ ദൈവം, അങ്ങനെ പല ദൈവങ്ങളുണ്ട്.
ഇല്ല, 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 ഒറ്റ ഒറ്റ ദൈവമേ ഉള്ളൂ.
പല മ- പല മൾട്ടിവേഴ്സ് എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഇല്ല, ദൈവം ഒന്നേ ഉള്ളൂ. പക്ഷെ ആ ദൈവത്തെ പല ആളുകളും പല രീതിയിലാണ് കണ്ടത്. അപ്പോ ഇപ്പം
അതെ. അപ്പൊ നമുക്ക് അപ്പോ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവന്ന ആ ദൈവം ആരാണ് വെളിപ്പെടുത്തി? ഇസ്രായേലിന് വെളിപ്പെടുത്തി, ഇസ്രായേലുകൾ സാക്ഷികളാണ്.
അതെ, നമ്മള് ഞാൻ ഉത്തരം പറഞ്ഞില്ല സഹോദരൻ, നിങ്ങൾ ശ്രദ്ധിക്ക്.
ആ സ- ഇസ്രായേലുകളുടെ ആകുന്ന.
നിങ്ങൾ ഈ ഉത്തരം ആദ്യം കേക്ക്. ഇപ്പം ബൈജു സഹോദരന്റെ ഒരു ഫോട്ടോ എടുക്കുക. ഒരു ഫോട്ടോ എടുക്കുമ്പോ അഞ്ച് ഫോട്ടോ എടുത്തു. അതിൽ ഒരെണ്ണം അറ്റം മുഴുവനില്ല, വേറെ മൂന്നെണ്ണം ബ്ലറി ആയി പോയി, ഇങ്ങനെ ക്ലിയർ അല്ല. ഒരെണ്ണം നല്ല കറക്റ്റ് ആയിട്ട് കിട്ടി. ഫോണിൽ വേറൊരാളെ കൊണ്ട് എടുപ്പിച്ചാണ്. നിങ്ങളെ ഇത് കണ്ടു കഴിയുമ്പം ഈ ബ്ലറി ആയിട്ടും കോടി ഇരിക്കുന്നതും ഫോട്ടോയും നിങ്ങൾ ഫോണെ കീപ്പ് ചെയ്യുമോ, അതോ അത് ഡിലീറ്റ് ചെയ്തിട്ട് ആ നല്ല ഫോട്ടോ സൂക്ഷിച്ചു വെക്കുമോ? ഏതാ സാധാരണ നമ്മൾ ചെയ്യുന്നത്? അതുപോലെ ദൈവത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകൾ പലർക്കും പല അനുഭവങ്ങളും അവതരണങ്ങളും ഒക്കെ ഉണ്ടായി. അതൊക്കെ കോടിയതുണ്ട്, ചെരിഞ്ഞിരിക്കുന്നുണ്ട്, ബ്ലറി ആയിട്ടുള്ളതുണ്ട്. പക്ഷെ കൃത്യമായിട്ട് ദൈവത്തെ കാണിച്ചു തന്നത് യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ റെവലേഷൻ ആകുന്ന ആ ക്ലിയർ പിക്ചറിനെ വേണം നമ്മൾ ഹോൾഡ് ചെയ്യാൻ. ആ ബ്ലറി ആയിട്ടുള്ള പടങ്ങളും ആ വിറച്ച് പോയ പടങ്ങളും ആ കോടിയിരിക്കുന്ന പടങ്ങളൊന്നും എടുക്കണ്ട എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾക്ക് അത് ഈ ബൈജുവിന്റെ തന്നെ പടമാണ്, അതുകൊണ്ട് ഇനി അത് വിറച്ചിട്ട് ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ ഇരിക്കുന്നെങ്കിൽ ഞാനിത് ഹോൾഡ് ചെയ്യും എന്ന് ശഠിച്ച് നിങ്ങളുടെ ഭാര്യയോ മക്കളോ ആരെങ്കിലും ആ പടം എടുത്ത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്, എനിക്കതിനകത്തൊന്നും ചെയ്യാനില്ല. ഓക്കെ, ബൈജുവിന്റെ പടമായിരുന്നു, പക്ഷെ ലോകത്താർക്കും അത് കണ്ടാ ബൈജു ആണെന്നൊന്നും തോന്നത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ അത് എടുക്കുന്നതിന് സാക്ഷിയായതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി. അങ്ങനെ നിങ്ങൾക്ക് ഈ യഹോവ തന്നെയാണ് ദൈവം എന്ന് മനസ്സിലാക്കുന്നെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ഹോൾഡ് ചെയ്യുക, അദ്ദേഹത്തെ ആരാധിക്കുക, എനിക്കതിനകത്ത് വിരോധമില്ല. പക്ഷെ ഞങ്ങളെപ്പോലെ തേർഡ് പാർട്ടികളൊക്കെ പുറത്തു നിന്നുള്ളവർ നോക്കുമ്പം ഈ പടം നോക്കിയിട്ടേ ഇതാകാൻ സാധ്യതയില്ല, ഇത് ദൈവത്തിന്റെ ഒന്നും ആണെന്ന് തോന്നുന്നില്ല എന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾ അത് എടുക്കത്തില്ല, ആ പ്രിന്റ് എടുക്കത്തില്ല, അത്രേ ഉള്ളൂ.